ഈ കാണുന്ന പള്ളിയുടെ പണി എന്ന് പൂർത്തിയാവുന്നോ അന്ന് ഈ ലോകം അവസാനിക്കും. ഇത് ഞാൻ പറയുന്നതല്ല കേട്ടോ, വർഷങ്ങൾക്ക് മുമ്പ് അങ്ങനെ ഒരു വിശ്വാസം ഇവിടെയുള്ളവർക്കുണ്ടായിരുന്നു. അതിനവർക്കൊരു കാരണവുമുണ്ട്. ഇത് ജർമ്മനിയിലെ വളരെ പ്രശസ്തമായ ഒരു കത്തീഡ്രലാണ് കേട്ടോ. ഇതിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്യുന്നത് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തെട്ടിലാണ്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇപ്പോൾ എഴുന്നൂറ്റി എഴുപത്തിയാറ് വർഷമായി. ഇന്നും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറിയ വർക്കുകൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്ന് പണി തുടങ്ങിയിട്ട് പല കാരണങ്ങൾ കൊണ്ടും ഇതിൻ്റെ പണി പൂർത്തിയാക്കാൻ പറ്റിയില്ല. തുടക്കത്തിലൊക്കെ സാമ്പത്തിക പ്രശ്നമായിരുന്നു. പിന്നീട് യുദ്ധങ്ങൾ കാരണം പണി നീണ്ടുപോയി. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി എൺപതിലാണ് ഇതിൻ്റെ പണി പൂർത്തിയാവുന്നത്. അതായത് അറുന്നൂറ്റി മുപ്പത്തിരണ്ട് വർഷം എടുത്ത് പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട്. അന്ന് ഇതിനൊരു നൂറ്റമ്പത്തേഴ് മീറ്റർ ഉയരം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടം ഇതായിരുന്നു. പക്ഷേ നാല് വർഷം മാത്രമേ ആ ക്രെഡിറ്റ് കിട്ടിയുള്ളൂ. നമ്മൾ ഐഫിൽ ടവറിൻ്റെ പണി കഴിഞ്ഞപ്പം ആ ക്രെഡിറ്റ് അവർ കൊണ്ടുപോയി. അതുപോട്ടെ. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിലാണ് വേൾഡ് വാർ ടുവിൻ്റെ സമയത്ത് ഭയങ്കരമായിട്ട് ഈ പള്ളി ആക്രമിക്കപ്പെട്ടത്. ആക്രമിക്കപ്പെട്ടത് എന്ന് പറഞ്ഞാൽ പതിനാല് വട്ടമാണ് ഇവിടെ ബോംബാക്രമണം ഉണ്ടായത്. ചുറ്റുമുള്ള ബിൽഡിങ്ങുകളൊക്കെ തകർന്നു. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം മാത്രമേ അവർക്ക് തകർക്കാൻ പറ്റിയുള്ളൂ. ബാക്കി ഇങ്ങനെ തല ഉയർത്തി പിടിച്ച് നിൽക്കുന്ന ഫോട്ടോ ഇപ്പോഴും അവിടെ വെച്ചിട്ടുണ്ട്. ഒരു ഗ്രൂപ്പ് ആൾക്കാർ പറയണത് ഇതിൻ്റെ കൺസ്ട്രക്ഷൻ മികവ് കൊണ്ടാണെന്നുണ്ടെങ്കിൽ വേറൊരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ വിശ്വസിക്കുന്നത് ഇത് ദൈവത്തിൻ്റെ ശക്തി കൊണ്ടാണെന്നാണ്. അതെന്തെങ്കിലും ആവട്ടെ, നമുക്കതിൽ കാര്യമില്ല. നമുക്കിതിൻ്റെ ബാക്കി കാര്യങ്ങളും കൂടെ ഒന്ന് കാണാം. യുദ്ധത്തിന് ശേഷം പിന്നീട് കെട്ടിടത്തിന്റെ ബലക്ഷയം അത് ഇതൊക്കെ നോക്കിയതിന് ശേഷം ഇവർ വീണ്ടും റീസ്റ്റോറേഷൻ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. അതിനുശേഷമാണ് ഇവിടെ ഇതേ ഈ കാണുന്ന കംപ്ലീറ്റ് ഗ്ലാസ് വർക്കുകളും ചെയ്തിരിക്കുന്നത്. അറിയാലോ, യുദ്ധത്തിന്റെ സമയത്ത് ബോംബാക്രമണത്തിൽ എന്തായാലും ഗ്ലാസ്സുകൾ കംപ്ലീറ്റ് പോയിട്ടുണ്ടാവും. അപ്പോൾ അതിനുശേഷമുള്ളതാണ് ഈ കംപ്ലീറ്റ് ഗ്ലാസ് വർക്കുകൾ. അതിലും ഈ ഗ്ലാസ് വർക്ക് ഒരു സ്പെഷ്യലാണ്. അത് ഉണ്ടാക്കിയിരിക്കുന്നത് ഈ അടുത്ത കാലത്ത്, അടുത്ത കാലത്ത് എന്ന് പറയുമ്പോൾ രണ്ടായിരത്തിന് ശേഷം രണ്ടായിരത്തി ഏഴിലാണ് ഈ ഒരു ഗ്ലാസ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഇതൊരു നൂറ്റി പതിമൂന്ന് സ്ക്വയർ മീറ്റർ വരുന്നാണ് ഡീറ്റെയിൽസിൽ പറയണത്. പതിനൊന്നായിരത്തി അഞ്ഞൂറ് ഗ്ലാസ് പീസുകൾ ഉപയോഗിച്ച് ചെയ്തതാണ് ഈ ഗ്ലാസ് വർക്ക്. എഴുപത്തിരണ്ട് കളർ ഉണ്ട് എന്നാണ് കേട്ടോ പറയണത്. ഇതില് നമ്മൾ കമ്പ്യൂട്ടറിൽ കളർ സെലക്ട് ചെയ്യുമ്പോൾ കിട്ടുന്ന അത്രയും കളറുകൾ എന്നാണെന്ന് തോന്നുന്നു അവരുദ്ദേശിച്ചിരിക്കുന്നത്. ഇതൊരു കത്തീഡ്രൽ ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് ഒരേ സമയം പ്രാർത്ഥിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷേ വിസിറ്റേഴ്സ് ആണ് ഇവിടെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വരുന്നത്. ഒരു ദിവസം ഇരുപതിനായിരം മുതൽ മുപ്പതിനായിരം പേര് വരെ ഇവിടെ വിസിറ്റ് ചെയ്യുന്നുണ്ട് എന്നാണ് കണക്ക്. ഇന്ത്യയിൽ നിന്ന് ജർമ്മനി കാണാൻ വരുന്ന മിക്കവാറും ആളുകൾ ഇവിടെ വന്നു പോവാറുണ്ടെന്നാണ് എൻ്റെ ഒരു അറിവ്. ഇതിന്റെ ഫ്ലോറിങ്ങും പഴയ കാലത്ത് അതേ രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും പേര് വന്നു പോകുന്ന ഒരു സ്ഥലത്ത് ഈ ഫ്ലോറൊക്കെ ഇപ്പോഴും ഇതേപോലെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ചെറിയ കാര്യമൊന്നുമല്ല.
ഏകദേശം നൂറോളം സ്റ്റാഫ് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. പള്ളിയുടെ മുകളിലോട്ടും വിസിറ്റേഴ്സിന് അലൗഡാണ് കേട്ടോ. പക്ഷേ അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് പടികൾ കയറി പോകണം എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ പോയില്ല. ഏകദേശം ഒരു നൂറ് മീറ്റർ ഹൈറ്റ് ഉണ്ട് എന്നാണ് പറയണത്. അതിന് മുകളിലോട്ട് നമുക്ക് പ്രവേശനമില്ല. അവിടം വരെ നമുക്ക് പോകാൻ പറ്റും. അപ്പോൾ നമുക്ക് മൊത്തം സിറ്റി ഒന്ന് കാണാൻ പറ്റും. പക്ഷേ ഇത്രയും സ്റ്റെപ്പ് കയറാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഞങ്ങൾ കയറിയിട്ടില്ല. പുറത്ത് മാത്രമല്ല കേട്ടോ, അകത്തും പല സ്ഥലങ്ങളിലും റീസ്റ്റോറേഷൻ വർക്കുകൾ നടക്കുന്നുണ്ട്. അതാണല്ലോ പണി തീരാത്ത പള്ളി എന്നുള്ള പേര്. ഇതിൻ്റെ ഈ കാലുകൾ കണ്ടോ, ഇതിങ്ങനെ ബെൽറ്റ് ഇട്ടിരിക്കുവാണ് കേട്ടോ. അതിനും നല്ല സാരമായ എന്തൊക്കെയോ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അതാണ് ബെൽറ്റ് ഇട്ടിരിക്കുന്നത്. പക്ഷേ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇപ്പോഴും സേഫായിട്ടുള്ള ആളുകൾക്ക് വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണിത്. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ആ ചൊല്ല് കറക്റ്റാണെന്ന്. ഏത് ഇതിൻ്റെ പണി ഒരിക്കലും തീരത്തില്ല, തീർന്നാൽ ലോകാവസാനാണ് എന്നുള്ളത്. കാരണം ഇത്രയും പഴയ ബിൽഡിംഗ് അല്ലേ, അപ്പോൾ എപ്പോഴും പണി ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇത് ഈ പള്ളിയുടെ മിനിയേച്ചർ രൂപം ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. മരത്തിലാണെന്ന് തോന്നുന്നു ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, കണ്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത്. ഇത് കാണുമ്പോഴാണ് ശരിക്കും ഇതിൻ്റെ ഒരു ഭംഗി മനസ്സിലാവുന്നത്. ആ ഒരു കലാവിരുതുണ്ടല്ലോ, അത് ശരിക്കും അറിയണമെന്നുണ്ടെങ്കിൽ ഇതിൽ നോക്കണം. ഈസ്റ്റർ ഒരുക്കത്തിൻ്റെ ഭാഗമായിട്ടാണോ എന്നറിയില്ല, ഇവിടെ നിറയെ പൂക്കളൊക്കെ ഉണ്ട്. എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് അവർ, ഡെക്കറേറ്റ് ചെയ്യാനായിരിക്കാം. ചിലപ്പോൾ ഡെയിലി ഇവിടെ ഉള്ള സംഭവം തന്നെയായിരിക്കാം, അറിയില്ല. എന്തായാലും എല്ലാവർക്കും happy Easter. Thank you, bye.